കാലങ്ങൾ കടന്നു. യുധിഷ്ഠിരൻ രാജ്യഭരണമേറ്റെടുത്തിട്ട് മുപ്പത്താറ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപ് കണ്ട അതേ ദുർലക്ഷണങ്ങൾ, ദുശ്ശകുനങ്ങൾ രാജാവ് അന്തരീക്ഷത്തിലും ഭൂമിയിലും കണ്ടുതുടങ്ങി. വരാൻ പോകുന്ന ഏതോ ആപത്തിന്റെ മുന്നോടിയായി ഈ ദുശ്ശകുനങ്ങളെ ജ്ഞാനിയായ യുധിഷ്ഠിര രാജാവ് വിലയിരുത്തി. പൊടുന്നനെ അദ്ദേഹത്തിന്റെ മനോമുകുരത്തിൽ ഗാന്ധാരി ശാപം അശ്വനീപാദം പോലെ മിന്നിമറഞ്ഞു. അതെ, യുദ്ധം കഴിഞ്ഞിട്ട് മുപ്പത്താറു വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. വൃഷ്ണികുലം ഗാന്ധാരി ശാപത്താൽ ഗ്രസിക്കപ്പെടാനുള്ള സമയം ആഗതമായിരിക്കുന്നു. കൃഷ്ണൻ ഒരുപക്ഷെ ആ നാശത്തിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാകാം. തന്റെ ഭൂമിയിലെ ദൗത്യം അവസാനിക്കാനുള്ള സമയം ഇനി കുറിക്കപ്പെടുകയേ വേണ്ടൂ എന്ന് ഭഗവാൻ സ്വയം തീർച്ചയാക്കിക്കാണും. കൃഷ്ണ, ജഗത്പ്രഭു, ആരറിവു നിന്റെ മായകൾ? ഭക്തനായ യുധിഷ്ഠിരൻ ഒരു നിമിഷം പ്രാർത്ഥനാനിരതനായി. ഒരു ശാപം ഫലപ്രാപ്തിയിലെത്താൻ കാരണമുണ്ടാകണം. അതും വൃഷ്ണികുലനാശത്തിനുവേണ്ടി തയ്യാറായിക്കൊണ്ടിരുന്നു. ഒരിക്കൽ സപ്തർഷികൾ യാത്രാമധ്യേ ദ്വാരകയിലെത്തി. ഈ സമയം കൃഷ്ണപുത്രന്മാർക്ക് അവരുടെ ജ്ഞാനശക്തിയൊന്നു പരീക്ഷിച്ചറിയുവാൻ മോഹമുണ്ടായി. അതിനുള്ള തന്ത്രവും അവർ തന്നെ മെനഞ്ഞു. കൃഷ്ണപുത്രനും ജാംഭവതി സുതനുമായ സാമ്പനെ അവർ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വേഷം കെട്ടിച്ചു. ഇവൾക്കുണ്ടാകുന്ന സന്താനം പുരുഷനോ സ്ത്രീയോ ത്രികാല ജ്ഞാനികളായ മുനിവര്യരെ നിങ്ങൾ പ്രവചിച്ചാലും. നിറഞ്ഞുവന്ന കോപം സ്വയം നിയന്ത്രിച്ചുകൊണ്ട് അവർ പറഞ്ഞു, ഇവൾ പ്രസവിക്കുന്നത് പുരുഷനും സ്ത്രീയുമായിരിക്കില്ല. ഇവളുടെ ഗർഭത്തിൽ നിന്ന് ഒരു അയസ്കന്തം ഗർഭപൂർത്തീകരണത്തിൽ വെളിയിൽ വരും. വൃഷ്ണികുലനാശത്തിന് ഇത് കാരണമായി ഭവിക്കും. കുറ്റബോധം ഗ്രസിച്ച കൃഷ്ണപുത്രന്മാർ ഋഷിമാരോട് മാപ്പിരന്നു. മാപ്പു നൽകിയെങ്കിലും പ്രവചനം പിൻവലിക്കാൻ അവർ തയ്യാറായില്ല. സപ്തർഷികളെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ മുതിർന്ന കൃഷ്ണപുത്രന്മാർ ക്രമത്തിൽ ആ സത്യം ഉൾക്കൊണ്ടു. സാമ്പൻ ഒരു ഗർഭത്തെ ഉദരത്തിൽ പേരുന്നു. നിവൃത്തികേടിന്റെ പര്യായമായ സാമ്പൻ യഥാകാലം പ്രസവിച്ചു. സപ്തർഷികൾ പ്രവചിച്ച പോലെ ഒരു ഇരുമ്പുലക്ക. അവർ വിവരം ദുഃഖസമേതം കൃഷ്ണനെയും ബലരാമനെയും അറിയിച്ചു. ബലരാമ നിർദ്ദേശപ്രകാരം കൃഷ്ണപുത്രന്മാർ ആ ഇരുമ്പുലക്ക രാഗി പൊടിയാക്കി സമുദ്രത്തിൽ കലക്കി. ശേഷിച്ച കഷണം അവർ സമുദ്രത്തിലേക്കെറിഞ്ഞു. തിരകൾ ഈ ഇരുമ്പുപൊടി ഓളങ്ങളോടെ തീരത്തെത്തിച്ചു. അവ ക്രമത്തിൽ രേരകപുല്ലുകളായി മുളച്ചു തുടങ്ങി. കൃഷ്ണനൊഴിച്ച് എല്ലാവരും ഈ സംഭവം മറന്നു. എല്ലാം പതിവുപോലെ എന്നാശ്വസിച്ചു. തന്റെ പുത്രന്റെ ജഡം കണ്ട് വിങ്ങിപ്പൊട്ടിയ ഗാന്ധാരി മാതാവിനെ കൃഷ്ണനോർത്തു. എല്ലാം തന്റെ മകന്റെ ചെയ്തികളുടെ ഫലമെന്ന് ഉറച്ച വിശ്വാസമുണ്ടായിട്ടും ആ അമ്മ തന്റെ കോപതാപങ്ങളുടെ ബഹിർഗമനത്തിനുവേണ്ടി എല്ലാം തന്നിൽ പഴിചാരി.
പുത്രവിയോഗം തളർത്തിയ ആ മാതാവിനെ ഉചിതമായി സമാശ്വസിപ്പിക്കാൻ ശ്രമിച്ച തനിക്കു കിട്ടിയതോ? കൃഷ്ണ, എല്ലാറ്റിന്റെയും കാരണക്കാരനായ നീയും നിന്റെ വംശവും ഇന്നേക്ക് മുപ്പത്താറ് വർഷം തികയും നാൾ പരസ്പരം പോർ ചെയ്തു മരിക്കും. മുൻപേ ലിഖിതമായ നിയമാവലിയുടെ അടിവര മാത്രമാണീ ശാപമെന്ന് താൻ ആ മാതാവിനെ ഓർമ്മിപ്പിച്ചു. വൃക്ഷത്തിന് വളവു കണ്ടാൽ അതിനെ താങ്ങി നിർത്തേണ്ടത് പരിപാലകന്റെ കടമയാണ്. സന്ദർഭോചിതമായ ആ കടമ ഭവതിയും ധൃതരാഷ്ട്രരും ചെയ്തില്ല. വിവരമുള്ളവരുടെ വാക്കുകളെല്ലാം അവഗണിച്ചു. ദിശയില്ലാതെ വളർന്ന വൃക്ഷം കടപുഴകി വീഴുമ്പോൾ കാറ്റിനെ പഴിക്കുന്നത് ഉചിതമാണോ? ശോകത്തിനിടയിലും തന്റെ നർമ്മോക്തി ഗാന്ധാരിയിൽ ചെറുപുഞ്ചിരി വിരിയിച്ചു. നിന്നെ എനിക്കറിയില്ലേ കൃഷ്ണ? ഉദ്ദേശിച്ച കാര്യം എത്ര ലഘുവായി നീ നേടിയെടുത്തു. ഞാനോ എന്താണമ്മ അർത്ഥമാക്കുന്നത്? ഒന്നും ഞാൻ പാണ്ഡവർക്കു വേണ്ടി നേടിക്കൊടുത്തില്ല. അധർമ്മത്തിനു വളരാനും സ്വയം തിരുത്താനും ഞാൻ ഏറെ സമയമനുവദിച്ചു. തിരുത്തലുകൾക്ക് വിധേയമാകാൻ മടിച്ച അധർമ്മത്തെ ഹനിക്കാൻ ഞാൻ എളുപ്പായി ശ്രമിച്ചു, അത്രമാത്രം. വിഷാദമെങ്കിലും ആ ഓർമ്മ കൃഷ്ണനിൽ ആനന്ദം നിറച്ചു. ഇനിയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തനിക്കും വിട പറയാം. കർമ്മബന്ധിതമായ ഈ ജീവിതം കർമാതീതനും ഗുണാതീതനുമായ എനിക്ക് മടുത്തു തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം വൃഷ്ണികുലമൊന്നാകെ ശങ്കരഭജനത്തിനുവേണ്ടി പ്രഭാസത്തിലേക്ക് പോകാൻ നിശ്ചയിച്ചുറച്ചു. വൃഷ്ണികുല സംരക്ഷകനായി അവർ കണ്ടിരുന്നത് ആ ജഗദ്ഗുരുവിനെയാണ്. എന്നാൽ അവർ അങ്ങോട്ടു പോയിട്ടു തന്നെ കാലങ്ങൾ ഏറെയായി. എത്രയോ വർഷങ്ങൾക്ക് മുൻപായിരുന്ന ആ യാത്ര കൃഷ്ണനോർത്തു. അന്ന് നിശ്ചയിച്ചുറച്ച വിവാഹത്തിൽ നിന്ന് തന്റെ സഹോദരിയെ മോചിപ്പിച്ച് അർജുന കരങ്ങളിലെത്തിക്കാൻ വേണ്ടി താൻ വൃഷ്ണികുലത്തെ ഒന്നാകെ പ്രഭാസത്തിലേക്ക് കൂട്ടിയിരുന്നു. അന്ന് കന്യാദാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് കന്യക സ്വയം തന്റെ വരനെ കണ്ടെത്തി സ്വീകരിക്കുന്നതെന്ന് താൻ ഭീഷ്മർക്ക് മനസ്സിലാക്കിക്കൊടുക്കേണ്ടി വന്നു.
അത്യാഹ്ലാദത്തോടെയാണ് വൃഷ്ണികുലം പ്രഭാസത്തിൽ ശിവപൂജയ്ക്കെത്തിയത്. അവർ പ്രഭാസതീർത്ഥക്കരയിൽ പ്രത്യേകം പ്രത്യേകം കൂടാരങ്ങൾ കെട്ടി. എല്ലാവരും ഏറെ സന്തോഷഭരിതരായിരുന്നെങ്കിലും എല്ലാം മുൻകൂട്ടി കണ്ടറിഞ്ഞ കൃഷ്ണൻ തന്റെ ദേഹവിമുക്തിക്കുവേണ്ടി സ്വയം പാകപ്പെടുകയായിരുന്നു. വൃഷ്ണികുലം ആചാരപൂജകളോടെ ശിവനെ ഭജിച്ചു. ഗംഭീരമായ സദ്യവട്ടങ്ങളും ആസ്വദിച്ച് ദിവസങ്ങളോളം അവരവിടെ കഴിഞ്ഞു. പതിവുപോലെ ഒരു ദിവസം ഭക്ഷണം കഴിഞ്ഞിരിക്കുമ്പോൾ അവർ പരസ്പരം പൂർവ്വകാലാനുഭവങ്ങൾ പങ്കിടാൻ തുടങ്ങി. രണ്ട് ചേരിയായിരുന്ന് അവർ തർക്കിച്ചു. യുദ്ധത്തിൽ പ്രതിഭാഗത്തായിരുന്ന കൃതവർമാവിനെ സാത്യകി രൂക്ഷമായി വിമർശിച്ചു. ഭൂരിശ്രവസിന്റെ വധം അധാർമികമായിരുന്നെന്ന് കൃതവർമാവ് തിരിച്ചടിച്ചു. പാപത്തിന്റെ തുലാസിൽ കൃതവർമാവിന്റെ തട്ട് ഉയർന്നുതന്നെയെന്ന് സാത്യകി വാദിച്ചു. പാപമാർഗത്തിൽ ചരിച്ചിരുന്ന ദുര്യോധനന്റെ പക്ഷം ചേർന്നതിൽ സാത്യകി കൃതവർമാവിനെ ഏറെ വിമർശിച്ചു. മദ്യം സിരകളെ മത്തുപിടിപ്പിച്ചിരുന്ന സാത്യകിയുടെ വാക്കുകൾ പലപ്പോഴും സഭ്യതയുടെ അതിർവരമ്പ് ലംഘിച്ചിരുന്നു.
കൃതവർമാവേ, താങ്കൾ ചെയ്ത നീചപ്രവൃത്തി ക്ഷത്രിയോചിതമായിരുന്നോ? ഉറങ്ങിക്കിടന്നവരെ വെട്ടിക്കൊല്ലാൻ കൂട്ടുനിന്ന നിന്ദ്യപ്രവൃത്തി അങ്ങയുടെ വ്യക്തിത്വത്തിന് കളങ്കം വരുത്തി. പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകാൻ പോലും അനുവദിക്കാതെ നിങ്ങൾ ശിബിരത്തിന് തീയിട്ടില്ലേ? ക്ഷത്രിയന്റെ ധീരതയാണോ അതോ ഭീരുവിന്റെ ക്രൂരതയാണോ ഇവിടെ വിലയിരുത്തേണ്ടത്? ഒടുവിൽ സ്വയരക്ഷാർത്ഥം ദ്വാരകയിലേക്ക് ഓടിപ്പോന്നിരിക്കുന്നു. താങ്കൾ വൃഷ്ണികുലത്തിനു തന്നെ അപമാനം വരുത്തിയിരിക്കുന്നു. മദ്യത്തിന്റെ പിൻബലം നൽകിയ ധൈര്യത്തോടെ കൃതവർമാവ് സാത്യകിയെ നേരിടാൻ തയ്യാറായി. എന്നെ നിന്ദിക്കാൻ വേണ്ടും യോഗ്യത നിനക്കില്ല. സർവസംഗപരിത്യാഗിയായിരുന്ന സമയത്തല്ലേ താങ്കൾ ഭൂരിശ്രവസ്സിനെ വധിച്ചത്? ഇത് ഏത് ക്ഷത്രിയ നിഘണ്ടുവിലാണ് ഉചിതമെന്നുദ്ഘോഷിക്കുന്നത്? ഇരുപക്ഷവും പിടിക്കുന്നതിന് അനുയായികൾ ഒത്തുകൂടി. വാക്കേറ്റമായി. കഴിഞ്ഞുപോയ കാര്യത്തെച്ചൊല്ലി സ്വബോധം നഷ്ടപ്പെട്ടവർ പരസ്പരം പോരടിക്കാൻ തുടങ്ങി. എല്ലാം നാശത്തിന്റെ നിമിത്തം മാത്രമായി കൃഷ്ണൻ കണക്കുകൂട്ടി. കൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ സാത്യകിയുടെ പക്ഷം പിടിച്ചപ്പോൾ സാത്യകിക്ക് വാശിയേറി. ഉറ്റ ചങ്ങാതിയായിരുന്ന ധൃഷ്ടദ്യുമ്നന്റെ മുഖം അദ്ദേഹത്തിന്റെ സ്മരണയിൽ വന്നു. ധീരനായ തങ്ങളുടെ സർവ്വസൈന്യാധിപൻ, ഭയം എന്തെന്നറിയാത്ത ധീരൻ, ഗുണസമ്പൂർണനായ ഉത്തവ ചങ്ങാതി. ഇനിയും വിശേഷണങ്ങൾ ഏറെ. ധൃഷ്ടദ്യുമ്നന്റെ മരണം കൃതവർമാവുൾപ്പെടെയുള്ളവരുടെ ചതിപ്രയോഗത്തിലൂടെയായിരുന്നു. സാത്യകിയുടെ മനസ്സിൽ ആ സംഭവം ഒരു ജ്വാലയായി പടർന്നു. അദ്ദേഹം വാളോങ്ങി കൃതവർമാവിന് നേരെ പാഞ്ഞു. തടുക്കാനിടം നൽകാതെ സാത്യകി കൃതവർമാവിന്റെ ശിരസ് അരിഞ്ഞു വീഴ്ത്തി. അതോടെ കലഹം സംഘർഷമായി. പരസ്പരം പൊരുതാൻ അവർ കോപ്പുകൂട്ടി. സമുദ്രതീരത്തു വളർന്നുനിന്ന രേരക പുല്ലുകൾ പറിച്ച് അവർ തമ്മിലടിച്ചു. അസ്ത്രത്തെ വെല്ലുന്ന ശക്തിയുടെ ഈ പുല്ലുകൾ വൃഷ്ണികുലനാശകമായ ഇരുമ്പുലക്ക രാജിപ്പൊടിയാക്കി സമുദ്രത്തിൽ കലക്കിയ ശേഷമുണ്ടായതെന്ന് അവരറിയാതെ പോയി. പ്രദ്യുമ്നനും സാത്യകിയും വധിക്കപ്പെടുന്നത് കൃഷ്ണൻ നേരിൽ കണ്ടു. അതോടെ വൃഷ്ണികുലനാശം വ്യക്തമായ കൃഷ്ണൻ ഏരക പുല്ലുകൾ പറിച്ചെടുത്ത് പൊരുതിക്കൊണ്ടിരുന്നവരുടെ ഇടയിലേക്ക് എറിഞ്ഞു. തീരട്ടെ, എല്ലാം പടവെട്ടി അവസാനിക്കട്ടെ. സൃഷ്ടി പോലെ സംഹാരവും എന്റെ കയ്യാൽ തന്നെ ആകട്ടെ. പ്രഭാസത്തിലെത്തിയിരുന്ന പുരുഷന്മാർ എല്ലാം തന്നെ പരസ്പരം പൊരുതി മരിച്ചു. ഏരകപ്പുല്ലുകൾ എല്ലാറ്റിനും സാക്ഷിയും പ്രേരണയുമായി. ബലരാമനും കൃഷ്ണനും ദാരുകനുമൊഴികെ എല്ലാവരും മരണപ്പെട്ടു. നിന്ന നിൽപ്പിൽ ബലരാമനെ പൊടുന്നനെ കാണാതായി. ഏറെ തിരച്ചിലിനൊടുവിൽ ഒരു മരത്തിൽ ചാരി സമുദ്രത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന ബലരാമൻ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൃഷ്ണൻ ബലരാമനരുകിലെത്തി മന്ദം അദ്ദേഹത്തിന്റെ തോളിൽ സ്പർശിച്ചു. എനിക്കുവേണ്ടി അല്പം കൂടി കാക്കുജ്യേഷ്ഠ. ഒരു ചുമതല കൂടി എനിക്ക് ബാക്കിയുണ്ട്. നമ്മുടെ അഭാവത്തിൽ അനാഥരാകുന്ന സ്ത്രീകളെയും കുട്ടികളെയും എനിക്ക് സുരക്ഷിതമായ സ്ഥലത്തെത്തിക്കണം. നിരപരാധികളായ അവർ ദുഃഖിക്കാൻ ഇടവരരുത്. ഞാൻ ഉടൻ തന്നെ അർജുനനെ വിളിപ്പിക്കുന്നുണ്ട്.
കൃഷ്ണൻ ദാരുകനെ ഹസ്തിനപുരത്തേക്കയച്ചു. തിരിച്ച് ദ്വാരകയിലെത്തി തന്റെ പിതാവായ വസുദേവരോട് എല്ലാം വിസ്തരിച്ചറിയിച്ചു. പിതാവേ, എനിക്ക് അർജുനൻ വരുവോളം ക്ഷമിക്കാനാവില്ല. എനിക്ക് യാത്ര പറയേണ്ട സമയം അടുത്തു തുടങ്ങി. അങ്ങും ശേഷിക്കുന്ന സ്ത്രീകളും കുട്ടികളും അർജുനനോടൊപ്പം ഹസ്തിനപുരത്തേക്ക് തിരിച്ചാലും. കൃഷ്ണൻ പിതാവിനെ നമസ്കരിച്ചു വിടവാങ്ങി. കൃഷ്ണൻ ബലരാമനടുത്തു മടങ്ങിയെത്തി. ബലരാമൻ കടുത്ത സമാധിയിലായിരുന്നു. കൃഷ്ണൻ മൃദുവായി ജ്യേഷ്ഠന്റെ തോളിൽ തട്ടി. കൃഷ്ണസ്പർശമേറ്റ നിമിഷം ബലരാമന്റെ ജിഹ്വയിൽ നിന്നും വെളുത്ത ഒരു സർപ്പം പുറത്തുവന്ന് മന്ദമന്ദം സമുദ്രത്തിൽ മറഞ്ഞു. അതെ, ബലരാമൻ ആദിശേഷന്റെ അവതാരമായിരുന്നു. സമയം വൈകിത്തുടങ്ങി. ചിന്താകുലനായ കൃഷ്ണൻ അങ്ങുമിങ്ങും അലഞ്ഞു. തനിക്ക് ഈ ലോകം വെടിയാനുള്ള സമയം എണ്ണപ്പെട്ടുകഴിഞ്ഞു. ബാല്യം മുതലുള്ള ചിന്തകൾ ഓരോന്നായി ഭഗവാന്റെ മനസ്സിൽ കയറിയിറങ്ങി. തന്നെ വളർത്തി വലുതാക്കിയ വാത്സല്യനിധിയായ യശോധയും നന്ദഗോപരും, നിഷ്കളങ്കരായ അമ്പാടിയിലെ ഗോപികമാർ, തന്നെ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന തന്റെ ബാല്യകാല സുഹൃത്തുക്കൾ, താൻ കാലിമേച്ചു നടന്ന പുൽമേടുകൾ, രാധയെന്ന തന്റെ ഹൃദയത്തോട് ഇപ്പോഴും ഒട്ടിനിൽക്കുന്ന കളിക്കുട്ടികാരി. ഓർമ്മകൾ മനസ്സിന്റെ ഭാരമാണ്. എങ്കിലും കംസവധവും കുരുക്ഷേത്രയുദ്ധവും മനസ്സിൽ നിന്നും മായുന്നില്ല. പാണ്ഡവരുമായി ആദ്യം സന്ധിച്ച നിമിഷം മുതൽ സംഭവങ്ങൾ ഓരോന്നായി അദ്ദേഹം മനസ്സിൽ ഓർത്തെടുത്തു. അവരനുഭവിച്ച എണ്ണമില്ലാത്ത ദുഃഖം, ദുര്യോധനന്റെ പിടിവാശി, കുരുക്ഷേത്രയുദ്ധം, ഒടുവിൽ എല്ലാറ്റിനും പര്യവസാനമായി തനിക്കുമേൽ പതിഞ്ഞ ഗാന്ധാരി ശാപം, ക്ഷത്രിയ രക്തം കൊണ്ട് ചോരപ്പുഴയായി മാറിയ സ്യമന്ത പഞ്ചക തടാകം, ഒടുവിൽ താൻ മൂലം വംശം നിലനിർത്തിയ പാണ്ഡവകുലം. യാത്രയാകേണ്ട മുഹൂർത്തം ഏതാണ്ടടുത്തു. അവസാനമായി അർജുനനെ ഒന്നുകൂടി കാണാൻ കൃഷ്ണൻ കൊതിച്ചു. സമാധിസ്ഥനായ കൃഷ്ണൻ തന്റെ യോഗശക്തി കൊണ്ട് തന്റെ മനസ്സ് അർജുന മനസ്സുമായി ഇണക്കി. അർജുനനും തന്നെ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നു. കൃഷ്ണന്റെ മുഖത്ത് ഒരു പുഞ്ചിരി കളിയാടി. ഹസ്തിനപുരിയിലെ തന്റെ മുറിയിൽ ഏകനായിരുന്ന അർജുനനരുകിലേക്ക് തന്റെ പ്രിയപ്പെട്ട കൃഷ്ണൻ കടന്നുവരുന്നതായി അർജുനൻ അനുഭവപ്പെട്ടു.
കൃഷ്ണൻ മന്ദമായി തന്റെ തോളിൽ കൈവച്ചു. പ്രിയ സഖേ, നീ എന്നെ ഓർക്കുന്നതായി ഞാൻ അറിഞ്ഞു. വരൂ, നമുക്കൊരുമിച്ച് അല്പനേരം ഉലാത്താം. ശരി കൃഷ്ണ, അർജുനൻ ശബ്ദം പൊന്താത്ത അവസ്ഥയിൽ മന്ത്രിച്ചു. കൃഷ്ണൻ പറഞ്ഞു തുടങ്ങി. പാർത്ഥ, ഞാനൊന്നു പറഞ്ഞാൽ നീ വിഷമിക്കരുത്. എന്നത്തെയും പോലെ പൊട്ടിക്കരഞ്ഞ് എന്നെ മുറുകെ പിടിക്കരുത്. വാക്കുതരണം. ഞാൻ ശ്രമിക്കാം മാധവ. ഈ ഭൂമിക്ക് ഇനി എന്നെ ആവശ്യമില്ല. എന്തിനുവേണ്ടി ഞാൻ മനുഷ്യജന്മം സ്വീകരിച്ചോ ആ ഉദ്ദേശലക്ഷ്യം പൂർണ്ണമായി. കാലഗണനക്കപ്പുറം ഒന്നിനും നിലനിൽക്കാനാവില്ല. എന്റെ മാധവ, എന്റെ പ്രിയ സഖേ, അർജുനൻ വിങ്ങി. നീയും താമസിയാതെ എന്നോടൊപ്പം വരണം, വന്നേ തീരൂ. മുമ്പൊരിക്കലുമില്ലാത്തവണ്ണം തന്റെ സഖാവായ കൃഷ്ണൻ തന്നെ എന്തിനോ വേണ്ടി പ്രേരിപ്പിക്കുന്നു.
മടങ്ങി വരാത്ത യാത്രയ്ക്കുവേണ്ടി തയ്യാറെടുക്കുന്ന കൃഷ്ണൻ തന്നെ ഒന്നുകൂടി കാണാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതാ കൃഷ്ണൻ വീണ്ടും തന്റെ തോളിൽ തട്ടി മൃദുവായി മന്ദഹസിക്കുന്നു. മുന്നോട്ടു നടക്കുന്ന കൃഷ്ണനോട് ചേരാനുള്ള വ്യഗ്രതയിൽ അർജുനൻ കിടക്കയിൽ നിന്ന് ഉയർന്നുപൊങ്ങി. താൻ കണ്ടത് ഒരു സ്വപ്നമാണെന്ന് കരുതാൻ അർജുനനായില്ല. യോഗവിദ്യയിലൂടെ തന്റെ പ്രാണൻ ദേഹത്തിൽ നിന്ന് വിമുക്തമാക്കാൻ കൃഷ്ണനാകുമായിരുന്നു. അദ്ദേഹം ഒരു ദേവനായിരുന്നു. എന്നാൽ മനുഷ്യജന്മമെടുത്ത് മനുഷ്യർക്കിടയിൽ ജീവിച്ച കൃഷ്ണൻ മനുഷ്യോചിതമായ മരണവും കാംക്ഷിച്ചു. ഒരു കാരണം കണ്ടെത്താനുള്ള വ്യഗ്രതയിൽ കൃഷ്ണൻ ഒരു വൃക്ഷച്ചുവട്ടിൽ വെറും നിലത്തു കിടന്നു. സുഷുപ്തിയിൽ അമർന്നപ്പോഴും ദൈവസമാനമായ ആ പുണ്യപാദങ്ങൾ ഇളകിക്കൊണ്ടിരുന്നു. ഭഗവാന്റെ ഉള്ളംകാൽ ഭേദിക്കപ്പെട്ടാൽ മാത്രമേ മരണം സംഭവ്യമാകൂ എന്ന് ദുർവാസാവു മുനി അനുഗ്രഹിച്ചിരുന്നു. ആ അനുഗ്രഹം ഫലവത്താകുന്ന നിമിഷത്തിനുവേണ്ടി കൃഷ്ണൻ കാത്തു. കാട്ടിലലഞ്ഞുതിരിഞ്ഞു നടന്ന വേടൻ ദൂരെ നിന്ന് കൃഷ്ണശരീരം ദർശിക്കാനിടയായി. ഏതോ ഒരു മാനിന്റെ ശരീരമായി മഞ്ഞ പട്ടിൽ പൊതിഞ്ഞിരുന്ന കൃഷ്ണപാദങ്ങൾ വേടനു തോന്നി. മാനിനെ കൊല്ലാനുള്ള തിടുക്കത്തിൽ അയാൾ ശരം തൊടുത്തു. ശരം ലക്ഷ്യം തേറാതെ കൃഷ്ണപാദം തുളച്ചുകയറി. ഈ അമ്പുണ്ടാക്കിയതാകട്ടെ സമുദ്രതീരത്തുനിന്ന് വേടനു കിട്ടിയ ഇരുമ്പിന്റെ കഷണം കൊണ്ടായിരുന്നു. എല്ലാം ഒന്നിനോടൊന്നു ചേർന്ന് സംഭവിച്ചിരിക്കുന്നു. വൃഷ്ണികുലനാഥന്റെ മരണവും വൃഷ്ണികുലത്തോടൊപ്പം തന്നെ. വേദന സഹിയാതെ കൃഷ്ണൻ പൊട്ടിക്കരഞ്ഞു. ശബ്ദം കേട്ട് ഓടിയെത്തിയ വേടൻ മാനിനു പകരം ദിവ്യരൂപിയായ മനുഷ്യനെ കണ്ട് കുറ്റബോധത്താൽ വിതുമ്പി. അസഹ്യമായ വേദന കടിച്ചമർത്തുന്നതിനിടയിലും കൃഷ്ണൻ വേടനെ നോക്കി മന്ദഹസിച്ചുകൊണ്ടു പറഞ്ഞു, വിഷമിക്കരുത്. യാത്ര പറയാനുള്ള ഉചിതമാർഗം തേടിയലഞ്ഞ എനിക്ക് നീ വഴികാട്ടിയായി. എനിക്കു നിന്നോട് നന്ദിയും കടപ്പാടുമുണ്ട്. അന്ത്യയാത്രയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരുന്ന കൃഷ്ണനെ പരിചരിക്കാൻ വേടൻ തന്നാലാവതും ശ്രമിച്ചു. ഒന്നും ഫലവത്തായില്ല. കൃഷ്ണൻ ദേഹവിമുക്തനായി. പോകുന്ന മാർഗമെല്ലാം പ്രഭ പരത്തിക്കൊണ്ട് ആ ദിവ്യരൂപം സ്വധാമത്തിലെത്തിച്ചേർന്നു. വിഭുവായ കൃഷ്ണൻ ഭൂമിയിൽ നിന്ന് വിടവാങ്ങി. ധർമ്മത്തിന്റെ ഒരു പാദം കൂടി നഷ്ടപ്പെട്ട് കലി ഭൂമിയെ കീഴ്പ്പെടുത്താൻ തയ്യാറെടുത്തു. ദാരുകൻ ഹസ്തിനപുരത്തിലെത്തി കൃഷ്ണദൗത്യം അർജുനനെ അറിയിച്ചു. കനത്ത ദുഃഖം പുറത്തു പ്രകടിപ്പിക്കാതെ അർജുനൻ കൃഷ്ണൻ തന്നെ കാണാനാഗ്രഹിക്കുന്ന വിവരം യുധിഷ്ഠിരനെ അറിയിച്ചു. നടക്കാനിരിക്കുന്ന അശുഭസംഭവങ്ങളൊന്നും ആ നിമിഷം അദ്ദേഹത്തിന്റെ ഓർമ്മയിലെത്തിയില്ല. യുധിഷ്ഠിരൻ അർജുനനെ ഏറെക്കുറെ സന്തോഷത്തോടെ യാത്രയാക്കി. ദ്വാരകയിലെത്തിയ അർജുനനും ദാരുകനും ഏറെ തിരച്ചിലിനൊടുവിൽ ബലരാമന്റെ ഭൗതിക ശരീരം ഒരു വൃക്ഷച്ചുവട്ടിൽ കണ്ടെത്തി. വീണ്ടും നടത്തിയ തിരച്ചിലിനൊടുവിൽ കൃഷ്ണശരീരവും അർജുനൻ ദർശിച്ചു. എനിക്കൊന്നു പൊട്ടിക്കരയാൻ കഴിഞ്ഞെങ്കിൽ എന്റെ മാധവ, ഇനി ഞങ്ങൾക്കാരുണ്ട്? നാഥനില്ലാതായ ഞങ്ങൾ ഇനി എങ്ങനെ ദിവസങ്ങൾ കഴിയും?
പ്രിയനായ എന്നോട് യാത്ര പോലും പറയാതെ അങ്ങു പോയല്ലോ. ദുഃഖമുള്ളിലടക്കി അർജുനൻ ആ വിശിഷ്ടദേഹങ്ങൾ ദ്വാരകയിലെത്തിച്ചു. വസുദേവരോട് അടുത്ത നടപടിയെപ്പറ്റി ആലോചിക്കാനെത്തിയ അർജുനൻ കണ്ടത് വസുദേവരുടെ ചേതനയറ്റ ശരീരമാണ്. എന്തേ ഇങ്ങനെ? എല്ലാവരും ഒരുമിച്ച്? അർജുനന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മൃതശരീരങ്ങൾ അദ്ദേഹം യഥാവിധി സംസ്കരിച്ചു. ആ മൃതശരീരങ്ങൾക്കൊപ്പം അഗ്നിയിൽ ചാടി അവരുടെ ഭാര്യമാർ സതി ആചരിച്ചു. ദ്വാരക കിളിയൊഴിഞ്ഞ കൂടായി. ചടങ്ങുകൾ കഴിയേണ്ട താമസം ദ്വാരകയിലേക്ക് വെള്ളം കയറിത്തുടങ്ങി. ദാരുകനോട് ചേർന്ന അർജുനൻ ശേഷിച്ച ജനങ്ങളെയും കുട്ടികളെയും ഹസ്തിനപുരിയിലേക്ക് കൂട്ടി. ഈ ജനങ്ങളെ നയിക്കാനുള്ള ശക്തി തന്നിൽ നിന്ന് ചോർന്നു പോകുന്നതായി അർജുനൻ അനുഭവപ്പെട്ടു. യാത്രക്കിടയിൽ ഒരു വിശ്രമതാവളത്തിലെത്തിയ അവരെ കൊള്ളക്കാർ ആക്രമിച്ചു. ആക്രമണത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ശ്രമിച്ച അർജുനൻ ആ സത്യം മനസ്സിലാക്കി. തന്റെ ഗാണ്ഡീവത്തിന്റെ ശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അസ്ത്രം തൊടുക്കുമ്പോൾ പഴയ കൈവേഗം കിട്ടുന്നില്ല. എന്റെ മാധവ, അങ്ങെന്തിനെന്നെ വിട്ടുപോയി? ഞാൻ അങ്ങയെ കാണാൻ കൊതിക്കുന്നു മാധവ. അങ്ങില്ലാത്ത ഈ ഭൂമിയിൽ ജീവിക്കാൻ എനിക്കാവില്ല. നോക്കൂ, എല്ലാ ചൈതന്യവും ഭൂമിയിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. അങ്ങ് കാണുന്നില്ലേ സഖേ? കൊള്ളക്കാർ സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിച്ചു. അവരുടെ കൈവശമുണ്ടായിരുന്ന ധനം കൊള്ളക്കാർ കവർന്നു. സുന്ദരികളായ പല സ്ത്രീകളെയും അവർ വശപ്പെടുത്തി കൂടെ കൊണ്ടുപോയി. കൂട്ടക്കരച്ചിലിനിടയിൽ അർജുനൻ അവരെ രക്ഷിക്കാനായി തന്നാലാവും വിധം കഠിനമായി ശ്രമിച്ചു. ഒന്നും ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. ധനുർധാരിയായ അർജുനന്റെ ശക്തി ചോർന്നുപോയിരിക്കുന്നു. ശേഷിച്ച ജനങ്ങളെയും കൂട്ടി ഏറെ കഷ്ടപ്പെട്ട് അർജുനൻ ഹസ്തിനപുരത്തിലെത്തിച്ചേർന്നു. മാധവ പാദസ്പർശം ഭൂമിയിലില്ലാതായതോടെ ഭൂമിദേവിയുടെ ശ്രീ അസ്തമിച്ചതായി കരുതപ്പെടുന്നു. ആ പുണ്യപാദസ്മരണയിലൂടെ കലിയുഗ ഭക്തരായ നമുക്കും സായുജ്യം കണ്ടെത്താം.